ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ഈ ഒരു ചാനലിലേക്ക് വന്ന് സബ്സ്ക്രൈബ് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും, പുതിയതായി വന്ന എല്ലാവർക്കും പ്രത്യേകം നന്ദി അറിയിക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ മെയിനായിട്ട് ഇതിൽ ലോട്ടസിൻ്റെ സെയിൽ തന്നെയാണ് നമ്മളിപ്പോൾ തുടർച്ചയായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നല്ല വിലക്കുറവിൽ നല്ല ക്വാളിറ്റിയുള്ള ട്യൂബേഴ്സ് നല്ല വിലക്കുറവിൽ, അത് നിങ്ങൾക്ക് എന്ത് സംശയത്തിന് എപ്പോഴും നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാൻ പറ്റിയ അങ്ങനെയുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് താമരകൾ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ തുടർച്ചയായി എൻ്റെ വീഡിയോ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക. നല്ല നല്ല വെറൈറ്റികളാണ് നമ്മളെപ്പോഴും കൊണ്ടുവരുന്നത് കേട്ടോ. എല്ലാവർക്കും വാങ്ങാൻ പറ്റുന്ന രീതിയിലുള്ള ട്യൂബേഴ്സാണ് നമ്മൾ തരുന്നത്. അതുപോലെ നിങ്ങൾ വീഡിയോയിൽ കമൻറ്റ് ചെയ്യുക. കമൻറ്റിൽ നിന്നും നമ്മളൊരാളെ നറുക്കെടുക്കുന്നതാണ് കേട്ടോ, ആഴ്ചയിൽ 3 ദിവസം. അപ്പോൾ ഇന്നത്തെ കമൻറ്റിൽ നമ്മളൊരാളെ നറുക്കെടുത്തിട്ടുണ്ട്. അതിപ്പോൾ ഞാൻ സൗണ്ട് കൊടുക്കുമ്പം പെട്ടെന്ന് ഞാൻ ആളുടെ പേര് ഞാൻ മറന്നുപോയി. ഞാനിവിടെ ഈ സൈഡിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ആളാണ് നമ്മുടെ വിന്നറ്. ഇപ്പോൾ വിന്നറ് വാട്സപ്പിൽ വരിക. അതുപോലെ പിന്നെ എന്താണ്, താമര നടേണ്ട വിധം നിങ്ങൾ ആദ്യമായിട്ട് വാങ്ങുമ്പം ജസ്റ്റ് പറഞ്ഞാൽ മതി കേട്ടോ. അപ്പം നമ്മൾ വിധങ്ങളെല്ലാം പറഞ്ഞു തരുന്ന വോയിസ് മെസ്സേജായിട്ട് അയച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഫസ്റ്റ് ട്യൂബർ എന്ന് പറയുന്നത് ന്യൂ സ്റ്റാറിൻ്റെ ആകെ 3 ട്യൂബറാണ് വന്നിരിക്കുന്നത് കേട്ടോ. ന്യൂ സ്റ്റാറിൻ്റെ 3 ട്യൂബറാണ്. അപ്പോൾ ഇതിൽ നമ്മൾ ഫസ്റ്റ് ട്യൂബർ കാണിച്ചില്ല, അത് 200, 150, 100 ആ റേറ്റാണ് കേട്ടോ. അടുത്ത നമ്മുടെ ഇത് UTP സഹസ്രദളത്തിൻ്റെയാണ്, ഹാർഡ് റണ്ണറാണ് കേട്ടോ. പക്ഷെ നല്ല ആരോഗ്യമുള്ളതാണ്, പിടിച്ച് കിട്ടും. ഇതിന് 150, പിന്നെ രണ്ടെണ്ണം 50-ൻ്റെ ഉണ്ട് കേട്ടോ. UTPയുടെ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ, 50-ൻ്റെ രണ്ടെണ്ണം ഉണ്ട്. പിന്നെ നമ്മുടെ അടുത്തുള്ളത് ഹാർട്ട് ബ്ലഡിൻ്റെ രണ്ടെണ്ണമാണ് കേട്ടോ. 200, 150, ഇതാണ് ഇതിൻ്റെ റേറ്റ് കേട്ടോ. ഹാർട്ട് ബ്ലഡിൻ്റെ ട്യൂബറാണ്. പിന്നെ നമ്മുടെ അടുത്തുള്ള ട്യൂബർ എന്ന് പറയുന്നത് ലിറ്റിൽ ആലിയ പറഞ്ഞിട്ട് ഒരു പുതിയ വെറൈറ്റി വന്നിട്ടുണ്ട് കേട്ടോ. പുതിയ വെറൈറ്റിയാണ്, ഒത്തിരി ആളുകളുടെ അടുത്തില്ല. നല്ല അടിപൊളി ഫ്ലവറാണ്. ഈ ഫോണിൽ കാണുന്ന ഫോട്ടോ നിങ്ങൾ നോക്കണ്ട, ഇതിലും അടിപൊളി ഫ്ലവറാണ് കേട്ടോ ലിറ്റിൽ ആലിയ. അപ്പോൾ അതും വേണ്ടവർ ഓർഡർ ചെയ്യുക. ലിറ്റിൽ ആലിയൊക്കെ ഒത്തിരി ആളുകളുടെ അടുത്തേക്ക് എത്തി തുടങ്ങിയിട്ടില്ല. നല്ലൊരു വെറൈറ്റിയാണ് ലിറ്റിൽ ആലിയ. അപ്പം അത് നിങ്ങൾ വാങ്ങുക. റേറ്റ് 250, പിന്നെ 200, 150-ൻ്റെ വരെയുണ്ട് കേട്ടോ ലിറ്റിൽ ആലിയ. പിന്നെ നമ്മുടെ അടുത്ത് കഴിഞ്ഞ ദിവസം നമ്മൾ ഓടിക്കൊണ്ടിരിക്കുന്ന, ഓൾറെഡി നമ്മുടെ ഓടിക്കൊണ്ടിരിക്കുന്ന അമരിപ്പിയോണിയുടെ ട്യൂബേഴ്സ് ഉണ്ട്, റെഡ് ഫിലിപ്പിൻ്റെ ഉണ്ട്. 100, 150, 200, 50, 50 രൂപയുടെ മുതൽ നമ്മുടെ അടുത്ത് ഇതിൻ്റെ എല്ലാം ട്യൂബേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ അപ്പോൾ ഈ ട്യൂബറുകളെ ഹെൽത്താണ് ഞാൻ നിങ്ങൾ. പിന്നെ ഗ്രീൻ ക്ലൗഡൊക്കെ നമ്മുടെ അടുത്ത് നിന്ന് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിട്ട് ഇന്നും നമ്മളൊരു 10-25 കൊറിയർ അയച്ചിട്ടുണ്ട്. ദൈവം സഹായിച്ച് നമ്മൾ നിങ്ങളെ സപ്പോർട്ട്, അപാര സപ്പോർട്ടാണ് കേട്ടോ നിങ്ങളെനിക്ക് തരുന്നത്. എനിക്ക് എങ്ങനെ നിങ്ങളോട് നന്ദി പറയണമെന്നറിയില്ല. കാരണം ഇന്ന് നമ്മുടെ ഒരു ടീച്ചർ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു രാജാസ് സ്കൂളിലെ. അപ്പോൾ ആ ടീച്ചർ വന്ന് ട്യൂബേഴ്സ് അവർ വാങ്ങിയത് കൊണ്ടല്ല കേട്ടോ, അവർ എന്നോട് കുറച്ച് സമയം എൻ്റെ കൂടെ സ്പെൻഡ് ചെയ്ത് ഇവിടെ. അപ്പോൾ എനിക്ക് എൻ്റെ മനസ്സ് നിറഞ്ഞു പോയിട്ടോ. അപ്പം നിങ്ങളാണ് ഈ പുതിയ പുതിയ ആളുകളിലേക്ക് നമ്മൾ വീഡിയോ എത്തിക്കുന്നത്. നിങ്ങളെ ലൈക്കും കമൻസും ഒക്കെ അതിലൊത്തിരി സന്തോഷമുണ്ട് കേട്ടോ. എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. അപ്പം മഴയാണ്, എല്ലാവരും സേഫ്റ്റി ആയിട്ടിരിക്കുക. ഇത് നമ്മുടെ ലാസ്റ്റ് വീഡിയോ ആണ്, സോറി കേട്ടോ, ഇത് നമ്മുടെ ഈ ആഴ്ചത്തെ sale video, last sale video ആണ് കേട്ടോ. ഇനി നമുക്ക് ട്യൂബേഴ്സ് വരണം എന്ന് വിചാരിച്ച് ആരും ഓർഡർ തരാതിരിക്കരുത്. ഇതിലും പോവാത്തത് പോവാത്തത് വെച്ച് എല്ലാ ദിവസവും നമ്മൾ അപ്ഡേഷൻ തരുന്നതായിരിക്കും, ബാലൻസ് ഉള്ളത് ബാലൻസ് ഉള്ളത് വെച്ചിട്ട് കേട്ടോ. അപ്പം നമ്മുടെ ഗ്രീൻ ക്ലൗഡ് കഴിഞ്ഞിട്ടുണ്ട്, ഇനി പറയാൻ പറ്റില്ല കേട്ടോ. ഇനി നാളെ ശനിയാഴ്ചയാണ്, ആരെങ്കിലും ട്യൂബർ അയച്ചിട്ടുണ്ടെങ്കിൽ പറയാൻ പറ്റില്ല. അപ്പം ദയവ് ചെയ്ത് നിങ്ങൾ ഈ അയക്കുന്നവർ സബ്സ്ക്രൈബേഴ്സ് ചേച്ചി അയച്ചു തരട്ടെ പറയുമ്പോൾ എനിക്ക് നോ പറയാൻ പറ്റുന്നില്ല. അപ്പം നിങ്ങൾ അയക്കുന്നവർ റണ്ണറുകളൊന്നും അയക്കരുത് കേട്ടോ. നമ്മൾ നല്ല 50-ൻ്റെ ആണെങ്കിലും ട്യൂബറുകളല്ലേ അയച്ചു തരുന്നത് വീഡിയോയിൽ. അത് പ്രത്യേകം നിങ്ങൾ സഹകരിക്കുക. നിങ്ങൾ സെയിൽ ചെയ്യാനാന്ന് പറഞ്ഞാൽ റണ്ണറൊന്നും ഈ മഴക്കാലത്ത് നമുക്ക് അയച്ചു തരരുത്, നമ്മളതൊട്ട് സെയിലും ചെയ്യില്ല കേട്ടോ. അപ്പോൾ എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. വാങ്ങിയവരോടും ലൈക്ക് ചെയ്തവരോടും കമൻറ്റ് ചെയ്തവരോടും എല്ലാവരോടും ഞാൻ ഒത്തിരി നന്ദി പറയുകയാണ്. എനിക്ക് പലരുടെയും മെസ്സേജുകളൊക്കെ കാണുമ്പോൾ എൻ്റെ കണ്ണ് നിറഞ്ഞു പോകാറുണ്ട് കേട്ടോ. എനിക്ക് അത്രേ പറയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും വാട്സപ്പിൽ കാണാം. ടാറ്റാ.